ഹായ് കൂട്ടുകാരെ, എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു രാജ്യത്ത് വന്ന് കഷ്ടപ്പെടുന്നത് നമ്മുടെ ഫാമിലിക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കൂടെ ഏഹ്, ഇരിക്കുന്ന ഫാ എല്ലാവർക്കും വേണ്ടിയാണ്. നമ്മൾ പ ഒത്തിരി രൂപ പലിശയ്ക്കും ലോണെടുത്തും ഒക്കെയാണ് നമ്മൾ ഒരു രാജ്യത്തോട്ട് പോകുന്നതും അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ജോലി നേടുന്നതും. ഓക്കെ, ഇപ്പം ഏഹ്, ഞാൻ പറയുന്നത് ഇസ്രായേലിലെ ജോബാണ്. ഇവിടെ വരുന്നതിന് ഒത്തിരി പൈസ ലേഡീസിനായാലും ജെൻസിനായാലും ഒത്തിരി പൈസ ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും പൈസയും കൊടുത്ത് വന്നിട്ട് നിങ്ങൾ നാട്ടിൽ വെച്ച് തന്നെ നമ്മൾ അറിയുന്നുണ്ട്, ഇവിടെ കെയർ ഗീവർ ജോബാണ്, ഒരു വീട്ടിലാണ്, ചിലപ്പം ബത്താവത്തിലായിരിക്കും ഒക്കെ ആയിട്ടാണ് നമ്മൾ കേട്ടിട്ടാണ് വരുന്നത്. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഫാമിലിയിലാണ്, ഈ ആരെയാണ് നോക്കേണ്ടത്, ഫീമെയിലിനാണോ ഗീവർ ആളെയാണോ നോക്കുന്നത്, എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് കയറി വരുന്നത്, ഇല്ലേ? ഇവിടുത്തെ എല്ലാം ബെഡ് റിഡറാണോ എല്ലാം നോക്കിയിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്, ഇല്ലേ? അപ്പോൾ നമ്മൾ നേഴ്സിംഗ് ജോബാണ് നേഴ്സിംഗ് ജോബാണ്. അപ്പോൾ നേഴ്സിംഗ് ജോബിന് എന്തുമാത്രം കഷ്ടപ്പാടുണ്ട് എന്നെല്ലാം അറിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. അപ്പം അങ്ങനെ എല്ലാം അറിഞ്ഞോട്ട് അറിഞ്ഞ് വന്നിട്ട് പൈസ ഇത്രയും മുടക്കി ഇവിടെ വന്നിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ തെറ്റുന്നത്? ഞാനൊരു ഉദാഹരണം പറയട്ടോ. നമ്മളെ സൗദിയിൽ മുപ്പത്തിയെട്ട് കോടി രൂപ ഇപ്പം മുടക്കിയിട്ട് ഒരാളിപ്പം ജയിലിൽ കിടക്കുന്നുണ്ട്, അറിയാമോ? ഒരാളെ കൊന്നിട്ട്, കൊന്നതിന് അവൻ്റെ തെറ്റുകൊണ്ടാണ്. ഒരു റഹീം ഇതുവരേക്ക് ഇറക്കാൻ പറ്റിയില്ല. കേരളത്തിലെല്ലാ ജനങ്ങളും ആ, പൈസ മുടക്കി കൊടുത്ത് ഇറക്കാൻ പറ്റി ഇറ- ഇറക്കാൻ പറ്റിയില്ല. എത്ര എത്ര മാസമായെന്നറിയാമല്ലോ. ഇപ്പം ഇറക്കും, കൊടുത്ത ഉടനെ ദയാപണം കൊടുത്ത ഉടനെ ഇറക്കുമെന്ന് പറഞ്ഞ് അറിയത്തില്ല. രണ്ടാമത്തത് നിമിഷ പ്രിയ, അതും ഒമാനിൽ കിടക്കുന്നത്, യമനിൽ, അതും ഇറക്കിയില്ല. വധശിക്ഷയാകോ ആയി ആയി എന്നുള്ള രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒന്നും എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മളറിയാമല്ലോ, അതൊരു വിദേശ അതൊരു അറബി ആ, മുസ്ലിം രാഷ്ട്രത്തിൽ നടക്കുന്ന സംഭവമാണ്. നമ്മളിത് ഇസ്രായേലാണ്. ഈ ഇസ്രായേലിൽ ഇവിടെ പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ ഡീപ്പോർട്ടേ ചെയ്യുള്ളൂ, വേറെ ഒന്നും ചെയ്യത്തില്ല. ജയിലിലിടും, ജയിലിലിട്ട് നമ്മളെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. വേ- മുസ്ലിം രാഷ്ട്രങ്ങളിൽ നമ്മളെ ചാട്ടവാറടിച്ചിട്ട് ആണ് കയറ്റിവിടുന്നത്. എന്തുമാത്രം ക്രൂരതയാണ് കിട്ടിയിട്ടുള്ളതെന്ന് അത് അവരുടെ അടുത്ത് ചോദിച്ചാൽ മനസ്സിലാവും. നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ട് തകർത്തിട്ടാണ് ഇരിക്കും നമ്മൾ നാട്ടിൽ പോകുന്നത്, ഇല്ലേ? നമ്മളത് ഓർമ്മ വേണം. നമ്മളിവിടെ വരുന്നത് കഷ്ടപ്പെടാനും നമ്മുടെ ഫാമിലിക്കും മക്കൾക്കും വേണ്ടിയാണ്.
ഇവിടെ വന്ന് നിങ്ങൾ കാണിക്കുന്ന ഈ ക്രോ കോപ്രായങ്ങൾക്ക് മറ്റുള്ളവർക്കും കൂടെ ബാധകമാണ്. ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ, ഒരു മലയാളി അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ, ഇവിടെ ഇന്ത്യ ഇന്ത്യക്കാരൻ എന്നാണ് അറിയപ്പെടുന്നത്, മലയാളി എന്നല്ല അറിയപ്പെടുമ്പോൾ, ഹോതി എന്നറിയപ്പെടുമ്പോൾ അത് വരുന്നവർക്കും വരാനിരിക്കുന്നവർക്കും ഇവിടെ ഉള്ളവർക്കും ബാധകമാണ്. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങുക ആ പണിയിൽ നിന്ന്. നിങ്ങൾ ആ പണി നിൽക്കരുത്. നമുക്കൊരു കുറച്ച് ചില വീടുകളിൽ നമുക്ക് പറ്റത്തില്ല, എനിക്കറിയാം. നമ്മളെ മുഖത്ത് തുപ്പും, ചിലപ്പം ആ, മ, ചീത്ത വിളിക്കും, പല കാര്യവും ഉണ്ടാവും. നിങ്ങൾ ആ വീട്ടിൽ നിൽക്കരുത്. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുക. നിങ്ങളുടെ ഫാമിലിയിൽ പറഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങുക. അതാണ് ഏറ്റവും വലിയ മാന്യത. നിങ്ങൾ നിൽക്കും തോറും നിങ്ങൾക്ക് ട്രിഗറാവും, നിങ്ങൾ കൈവയ്ക്കും. അത് പിന്നെ പോകുമ്പം നിങ്ങൾ ഇത്രയും പൈസ മുടക്കി വന്നതാണ്. നിങ്ങൾക്ക് വേറെ രാജ്യത്ത് കിടന്ന് അടി കിട്ടും പോലെ കിട്ടത്തില്ല, പക്ഷെ നാട്ടിൽ കയറ്റി വിടും. നിങ്ങൾക്ക് ദേഹോപദ്രവമൊന്നും കിട്ടാതെ കയറ്റി വിടും. പക്ഷേ വരാനിരിക്കുന്നവർക്കും വരുന്നവർക്കും അത് ഭയങ്കര ബാധകമാണ്. നമുക്കൊരു ബ്ലാക്ക് മാർക്ക് വിടും. ഒരാൾ ചെയ്താൽ മതി, അത് മറ്റുള്ളവർക്കും ബാധകമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പണി ചെയ്യരുത്, അതാര് ചെയ്താലും. ഓക്കെ, അതിനി ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അതൊരു പാഠമാണ്. പുതിയ പുതുതായിട്ട് വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഒരു ഡിപ്രഷൻ മോഡ് വരുന്നത്. ഇപ്പം പഴയതായാലും എനിക്കതേ പറയാനുള്ളൂ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഇവിടെ നമുക്ക് നല്ല ശമ്പളമുണ്ട്, വേറെ കൈച്ചെലവോ വേറെ ഒന്നും വരുന്നില്ല. നമുക്ക് കിട്ടുന്ന ശമ്പളം അതേപോലെ നമുക്ക് നാട്ടിലേക്ക് പറ്റും. മറ്റുള്ള രാഷ്ട്രങ്ങളിൽ അങ്ങനെയല്ല, രാജ്യങ്ങളിൽ അങ്ങനെയല്ല. നമുക്ക് അത്രമാത്രം കിട്ടുന്നതനുസരിച്ച് ചിലവുമുണ്ട്. ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ചോദിച്ചറിയാം എത്ര രൂപയാണ് ശമ്പളമെന്ന്. നമുക്കിവിടെ എത്ര രൂപയാണ് ശമ്പളം കിട്ടണമെന്ന് നമുക്കറിയാം, ഇല്ലേ? അപ്പോൾ എല്ലാവരും സമാധാനത്തോടെ, സമാധാനം നമ്മളെ മക്കളെയും നമ്മളെ പ്രാരാബ്ദമൊക്കെ നോ- ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനിക്കാൻ പറ്റുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പറ്റില്ലേ, നിങ്ങൾ ആ പണി ഇറങ്ങുക, അതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ അൽസൈമർ പേഷ്യന്റിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കട്ടയും മുടുമാണ് നമുക്ക്. പിന്നെ ചിലവർ ചീത്ത വിളിക്കുന്ന, ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ട്രിഗർ ആവും. പക്ഷേ നമുക്ക് നമ്മുടെ ബാധ്യതയാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലത് നേരട്ടെ.